C A A നിയമത്തിനെതിരെ വലപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വായ് മൂടിക്കെട്ടി പ്രതിഷേധം നടത്തി. കോതകുളം സെൻട്രലിലാണ് പ്രതിഷേധം നടത്തിയത്. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രതിഷേധ യോഗം block Congress committee president P A Shoukathali ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം committee president P S Santhosh master അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭാ സുബിൻ മുഖ്യപ്രഭാഷണം നടത്തി. വലപ്പാട് മണ്ഡലം U D F general convener N K Ahammed Ali, Ali C R Arumukhan, Sumesh Panattil, Jaico master, M S Saleem, M M Iqbal, Shiba Pradeep, Fathima Saleem, Pradeep Nediyirippil, Vaishakh Venugopal, Ajmal Sharif, Sujin Karippayi, Davis Karayavuttam, Sajithran Thayyil എന്നിവർ സംസാരിച്ചു.
സംയുക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇന്ന് വലപ്പാട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ത്യ രാജ്യത്ത് ഇതിനു മുൻപ് നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ ജീവിച്ച്, ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിച്ച നമ്മളെ മാറ്റി നിർത്തുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പുതിയ നിയമം ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് കൊണ്ടുവന്നിട്ടുള്ളത് വോട്ട് ലക്ഷ്യം വെച്ചാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം.